E T V Bharat news ടൈമിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കി ടീം ഇന്ത്യ. മൂന്ന് ഒന്നിനാണ് ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയത്. നാലാം ടെസ്റ്റിൽ ഇന്ത്യക്ക് അഞ്ച് വിക്കറ്റിന്റെ ആധികാരിക ജയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സി പി ഐ സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിച്ചു. വയനാട്ടിൽ ആനി രാജയും തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനും മത്സരിക്കും. മാവേലിക്കരയിൽ അരുൺകുമാറും തൃശൂരിൽ വി എസ് സുനിൽകുമാറുമാണ് സ്ഥാനാർത്ഥിയെന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ്. വയനാട് മുള്ളൻകൊല്ലിക്കാർക്ക് ആശ്വാസം. കടുവയെ കൂട്ടിലാക്കി വനപാലകർ. കൂട്ടിലായത് രണ്ടു മാസക്കാലം നാടിനെ വിറപ്പിച്ച കടുവ. മറാത്ത സംവരണ പ്രതിഷേധം അക്രമാസക്തം. ബസ് കത്തിച്ചു. ഒ ബി സിയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യം ശക്തമാക്കി സമരക്കാർ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ നടത്തിയ വിവാദ പ്രയോഗത്തിൽ വിശാല അർത്ഥം കണ്ടെത്തി K Muraleedharan M P. My dear എന്നാണ് സുധാകരൻ വിളിച്ചതെന്നാണ് മുരളീധരന്റെ വ്യാഖ്യാനം. ഇതൊന്നും വഴക്കിന്റെ ഭാഗമല്ലെന്നും വിശദീകരണം. ചർച്ച് ബില്ലിനെതിരെ ആഞ്ഞടിച്ച ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ. എല്ലാ സമാധാന ചർച്ചകൾക്കും സഭ തയ്യാറാണ്. എന്നാൽ സഭയുടെ അസ്ഥിവാരം തകർക്കാനുള്ള ശ്രമങ്ങൾ അനുവദിക്കില്ലെന്ന കത്തോലിക്ക ബാവ. സി പി എം നേതാവ് സത്യനാഥന്റെ കൊലപാതകം. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ അപേക്ഷ നൽകുമെന്ന് പോലീസ്. കൊയിലാണ്ടി കോടതിയിലാണ് കസ്റ്റഡി അപേക്ഷ നൽകുക. അഞ്ചു ദിവസം കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യം. സംസ്ഥാനത്ത് വേനൽ ചൂട് കനക്കുന്നു. എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട്. പാലക്കാട്, കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് മുന്നറിയിപ്പ്. കാസർഗോഡ് പെർളയിൽ വൻ കഞ്ചാവ് വേട്ട. നൂറ്റിനാല് കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. പെർള ഷെരീഫ്, കുമ്പള ഷഹീർ എന്നിവരാണ് പിടിയിലായത്. കഞ്ചാവ് എത്തിച്ചത് ആന്ധ്രയിൽ നിന്നെന്ന് എക്സൈസ്. ഗ്യാൻവാപിയിൽ പൂജയ്ക്ക് ഹിന്ദുമത വിശ്വാസികൾക്ക് അനുമതി നൽകിയ കോടതി വിധി ചോദ്യം ചെയ്തുള്ള ഹർജി തള്ളി അലഹബാദ് ഹൈക്കോടതി. ഗ്യാൻവാപിയിൽ പൂജ തുടരാമെന്നും കോടതി. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും E T V Bharat dot com സന്ദർശിക്കുക.